ഈശോമിശിഹായിൽ ഏറെ സ്നേഹമുള്ളവരെ, കാരുണ്യത്തിൻ്റെ മുഖമായ ഫ്രാൻസിസ് പാപ്പായുടെ വിയോഗവാർത്ത ഏറെ ദുഃഖത്തോടെയാണ് ലോകം ശ്രവിച്ചത്. എന്നാൽ ലോകത്തിൻ്റെ ആകാംക്ഷകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ വാർത്തകൾ ഇന്ന് വളരെ കൗതുകത്തോടെയാണ് ജനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉയിർപ്പുകാലം നാലാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ സുവിശേഷ വിചിന്തനങ്ങളൊക്കെ വളരെ മനോഹരമാണ്. ഏശയ്യ പ്രവാചകനിലൂടെ നമ്മളെ ഓർപ്പിക്കുകയാണ് ദൈവ കാരുണ്യത്തെക്കുറിച്ചാണ്. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ സ്നേഹിക്കും, എൻ്റെ ഉള്ളംകൈയിൽ നിന്നെ സൂക്ഷിക്കുമെന്ന ആ ഒരു ആശ്വാസവചനം ഏറെ സന്തോഷം നൽകുന്ന ഒന്നാണ്. ഒരിക്കൽ ട്രെയിൻ യാത്രയിൽ ഒരു കൗതുകകരമായ കാഴ്ച കണ്ടുമുട്ടി. പ്ലാറ്റ്ഫോമിൽ ഒരു കുടുംബം, ഒരപ്പൻ, അമ്മ, ചെറിയ ഒരു കുഞ്ഞ്. അവൻ തൻ്റെ കയ്യിലിരുന്ന ബ്രെഡിൻ കൂടിൽ നിന്ന് ഏത് ഒരു കഷ്ണം ബ്രെഡ് എടുത്ത് ചാരുബെഞ്ചിൽ ചാരിക്കിടന്നുറങ്ങുന്ന ഒരു വൃദ്ധനായ ഭിക്ഷക്കാരൻ്റെ നേരെ നീട്ടുന്ന ഒരു കാരുണ്യത്തിൻ്റെ മുഖം. അതേ പ്രിയമുള്ളവരെ, നമ്മളെല്ലാം മറ്റുള്ളവരുടെ കാരുണ്യം സ്വീകരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. വളരെ പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ കാരുണ്യത്താലാണ് നമ്മൾ എല്ലാവരും ജീവിക്കുന്നത്. ഈ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തെ നമുക്ക് സ്വന്തമാക്കണം. ഈ കാരുണ്യത്തിൻ്റെ നിഷ്കളങ്കമായ മുഖങ്ങളെ നമുക്ക് കാണാനും നമ്മുടെ ജീവിതത്തിനും കാരുണ്യത്തിൻ്റെ നിഷ്കളങ്കമായ മുഖങ്ങൾ മറ്റുള്ളവരുടെ നേരെ കൺ തുറന്ന് കാണിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കണം. വലിയ ദൈവകാരുണ്യവും ദൈവ കരുതലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളർത്തിയെടുക്കാം. ഇന്നത്തെ രണ്ടാം വായന നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന അപ്പസ്തോല പ്രവർത്തനമാണ്. അതിൽ സമരിയാക്കാരുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. നമുക്കറിയാം, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ സമരിയാക്കാരി യേശുവിനെ കണ്ടുമുട്ടുകയും അവളുടെ ഉള്ളിലെ മാനസാന്തരത്തിൻ്റെ വിത്തുകൾ സമരിയ മുഴുവൻ വിതയ്ക്കുകയും അവിടെ മുഴുവൻ കർത്താവായ യേശുവിലേക്കുള്ള വിശ്വാസത്തിലേക്ക് വളരുകയും ചെയ്യുന്നു. ശിഷ്യന്മാർ സമരിയായിൽ ചെന്ന് വീണ്ടും സുവിശേഷ പ്രഘോഷണം നടത്തി വലിയ ഫലം പുറപ്പെടുവിക്കുന്നവരെ കണ്ടുമുട്ടുന്ന കാര്യമാണ് ഇന്ന് പറയുന്നത്. ഒപ്പം തന്നെ രക്ഷ ദൈവിക ദാനമാണ്, അത് പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല എന്നൊരു ചിന്തയാണ് രണ്ടാമതായിട്ട് അപ്പസ്തോല പ്രവർത്തനത്തിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. നമ്മുടെ എല്ലാം ഉള്ളിൽ രക്ഷയുണ്ട്, അത് നമ്മൾ സ്വന്തമാക്കണം. ആ രക്ഷയിലേക്ക് നമുക്ക് വളരാൻ സാധിക്കണം. പണം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ നമുക്ക് നേടാവുന്നതല്ല രക്ഷ. ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ദാനം സ്വന്തമാക്കാൻ നമുക്ക് വളരണം. ആ ഒരു വളർച്ച നമ്മുടെ ഉള്ളിലുണ്ടാകണം. മാമോദീസ സ്വീകരിച്ച നാം എല്ലാവരും രക്ഷയിലേക്ക് വളരേണ്ടവരാണ്. ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോഴും നശ്വരമായതിൻ്റെ പിന്നാലെ ഓടാതെ അനശ്വരമായ രക്ഷയിലേക്ക് നമുക്ക് വളരണം. അങ്ങനെ സ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കണം.
രക്ഷ നേടണമെങ്കിൽ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം, ദൈവത്തിൻ്റെ ചാരത്തിരിക്കണം. ശിഷ്യന്മാരെ പോലെ നമുക്ക് ദൈവത്തിൻ്റെ കൂടെ നടക്കാം. ദൈവിക പദ്ധതികൾക്ക് ആമേൻ പറയാൻ സാധിക്കണം. മൂന്നാമതായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലൂടെയാണ്. ഈശോ മിശിഹ നമുക്ക് വേണ്ടി താഴ്ന്നിറങ്ങിയത് രക്ഷ നേടാനാണ്. നമ്മുടെ ജീവിതത്തിൽ കരുണയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ വിനയത്തിൻ്റെ, എളിമയുടെ ചില ഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളർത്തേണ്ടതുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, വ്യക്തിപരമായിട്ടാകട്ടെ, നമുക്ക് മറ്റുള്ളവരുടെ മുൻപിൽ താഴാൻ, നമ്മളെ തന്നെ എളിമപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. വിനയത്തിൻ്റെ, താഴ്മയുടെ, എളിമയുടെ രൂപങ്ങൾ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടണം. അതിനാണ് ഈശോ തന്നെ തന്നെ താഴ്മയുള്ളവനാക്കി കാലിത്തൊഴുത്തിൽ പിറന്നത്. അവൻ അവിടെ നിന്ന് ഉയരുകയായിരുന്നു. കുരിശോളം അവനെ ഉയർത്തി. അവിടുന്ന് വീണ്ടും ഉയർന്നു, അവൻ സ്വർഗത്തോളം ഉയർന്നു. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ ഈ ഒരു താഴ്മാ മനോഭാവം നമുക്ക് സ്വന്തമാക്കാം. പരിശുദ്ധ അമ്മ താഴ്മയുള്ളവളായതുപോലെ, വിശുദ്ധ യൗസേപ്പിതാവ് താഴ്മയുള്ളവരായിരുന്നതുപോലെ ദൈവിക പദ്ധതികളുടെ മുൻപിൽ നമുക്ക് വിനയത്തോടെ സന്മനസ്സോടെ നിൽക്കാൻ സാധിക്കണം. അങ്ങനെ എളിമയുടെ നല്ല ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നല്ല ഫലങ്ങളുള്ള വൃക്ഷങ്ങൾ മാത്രമേ എപ്പോഴും ഭാരം കൊണ്ട് താഴ്ന്നു നിൽക്കുകയുള്ളൂ. നല്ല ഫലങ്ങളുള്ള വൃക്ഷങ്ങൾ മാത്രമേ എപ്പോഴും കുമ്പിട്ട് നിൽക്കുകയുള്ളൂ. കാരണം അതിൽ നല്ല വൃക്ഷങ്ങളും നല്ല ഫലങ്ങളുമാണുള്ളത്. പതിരുകളിൽ ഉള്ളത് ഒരിക്കലും താഴ്ന്നു നിൽക്കത്തില്ല, ഉയർന്നേ നിൽക്കത്തുള്ളൂ. നമ്മുടെ ഉള്ളിൽ വിനയത്തിൻ്റെ നല്ല മാതൃകകൾ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കണം. അങ്ങനെ വലിയ താഴ്മയിൽ നിന്ന് വലിയ ഉയർച്ചയിലേക്ക് അത് സ്വർഗത്തോളം ഉയരാൻ നമ്മളെ പ്രാപ്തരാക്കുന്നു. രണ്ടാമതായിട്ട് സുവിശേഷത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അധ്യായം പതിനാറ് പതിനാറ് മുതലുള്ള വാക്യങ്ങളാണ്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. ചിലപ്പോഴെങ്കിലും നമ്മൾ ദുഃഖത്തിൽ ആണ്ടു പോകാറില്ലേ? ദുഃഖിക്കാത്തവരായ ആരും നമ്മുടെ ഇടയിലില്ല, അല്ലേ? എന്നാൽ ഈ ദുഃഖം നീണ്ടു നിൽക്കാറില്ല. ഇത് ഒരു ചെറിയ സന്തോഷത്തിലേക്കായിരിക്കും നയിക്കുന്നത്. നമുക്കറിയാം, ജോബിൻ്റെ ജീവചരിത്രം നമ്മൾ വായിച്ചു പോകുമ്പോൾ അവൻ ദുഃഖത്തിലായിരുന്നെങ്കിലും അവനൊരു അസ്വസ്ഥനായിരുന്നു. പക്ഷേ അവൻ ദൈവിക പദ്ധതികളോട് ചേർന്ന് നിന്നപ്പോൾ അവൻ്റെ ദുഃഖം സന്തോഷമായിട്ട് മാറി. നമ്മുടെ അനുദിന ജീവിതത്തിലും ചെറിയ ചെറിയ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവിക പദ്ധതികളോട് ചേർന്ന് നിൽക്കുമ്പോൾ അത് സന്തോഷകരമായിട്ട് മാറും. ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ സഹനങ്ങൾ പോലും അത് നീണ്ടു നിൽക്കുകയില്ല എന്നാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ ഈശോ സുവിശേഷത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ലെന്ന്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ സമയം എന്ന് പറയുന്നത് പതിനേഴോളം പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. ഈശോ സമയത്തിലൂടെ ഉദ്ദേശിക്കുന്നത് തൻ്റെ പെസഹാ രഹസ്യങ്ങളെ പറ്റിയാണ്. ഉത്ഥാന മരണ പീഡാനുഭവ രംഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നാണ് താൻ പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ അത് ശിഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നുണ്ട്. എങ്കിൽ കൂടി പെസഹാ രഹസ്യങ്ങളെ അല്പസമയത്തിലേക്ക് മാത്രം ഈശോ ഒതുക്കുകയല്ല, അതിലൂടെ വലിയ ആശയങ്ങൾ വളർത്തി കാണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും സങ്കടങ്ങളും കൂടുതൽ രക്ഷാകരമായിട്ട് മാറും. ഒരിക്കലും ഒരു പാപവും ഒരിക്കലും ഒരു കുറവും ഒരിക്കലും ഒരു ബലഹീനതയും നീണ്ടു നിൽക്കുകയില്ല. അവ വീണ്ടും നന്മയിലേക്ക് വളരും, നമ്മളെ വളർത്താൻ സഹായിക്കുകയും ചെയ്യും. അതിൻ്റെ ഉള്ളിൽ ഒരു നന്മയുണ്ട്, അത് നമുക്ക് തിരിച്ചറിയാം. ഇന്നത്തെ ഈ നാല് വായനകളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് വലിയ ദൈവിക പദ്ധതികളിലേക്കാണ്, ദൈവാവിഷ്കാരത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഒപ്പം തന്നെ പെസഹാ രഹസ്യങ്ങളിലുള്ള കൂടുതൽ ആഴമായ വിശ്വാസത്തിലേക്ക് നമുക്ക് നയിക്കാം. അങ്ങനെ കൂടുതൽ അനുഗ്രഹപ്രദമായ ഒരു നല്ല ആഴ്ചക്കാലം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ആമേൻ.